കൈതാരത്തുകാരനായ പവിത്രൻ നാട്ടുകാർക്ക് വേണ്ടി പത്രം വായിക്കാൻ തുടങ്ങിയിട്ട് അരനൂറ്റാണ്ടായി. ചായക്കടയിലും കവലയിലും ഉച്ചാരണ ശുദ്ധിയോടെ ഉറക്കെയുള്ള പത്രപാരായണം കേൾക്കാൻ ശ്രോതാക്കൾ ഏറെയാണ്. റിപ്പോർട്ട് കാണാം.
മഹാപ്രളയത്തിന് 100 വയസ്സ്. 1926-ലുണ്ടായ കാലവർഷം കാൽപ്പനിക ഭംഗി കൊണ്ടല്ല, മറിച്ച് അതുണ്ടാക്കിയ ഉത്കടമായ ഭീതി കൊണ്ടാണ് ഓർമ്മിക്കപ്പെട്ടത്. ആകാശം ആരോ വലിച്ചു കീറിയതുപോലെയാണ് വെള്ളം ഭൂമിയിലേക്ക് കുത്തിയൊലിച്ചത്.
പൊതുയിടങ്ങളിൽ പവിത്രന്റെ പത്രവായന തുടങ്ങിയിട്ട് അരനൂറ്റാണ്ടാകുന്നു. ചായക്കടകൾ, തെരുവുകൾ, കവലകൾ എന്നിവിടങ്ങളിലൊക്കെ ഉച്ചാരണശുദ്ധിയിൽ ഉറക്കെയുള്ള വായന കേട്ടാലറിയാം അത് കൈതാരത്തുകാരൻ പവിത്രനാണെന്ന്. അത്രമേൽ പരിചിതമാണ് നാട്ടുകാർക്ക് പവിത്രന്റെ ശബ്ദം. പവിത്രൻ വായിക്കുന്നത് തനിക്ക് വേണ്ടി മാത്രമല്ല, പൊതുജനങ്ങൾക്ക് കൂടി വേണ്ടിയാണ്.
പ്രളയത്തിൽ കൂട്ടത്തോടെ മല മുന്നിലേക്ക് പോയി.
അകലെയിരിക്കുന്നവരുടെ പോലും ശ്രദ്ധയാകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ ഉച്ചത്തിലും താളത്തിലുമാണ് പവിത്രന്റെ വായന.
പോലെ.
എനിക്കിപ്പോൾ 56 വയസ്സുണ്ട്. ഞാൻ ഈ 56 വയസ്സിന്റെ അന്ന് തുടങ്ങി പവിത്രൻ ചേട്ടന്റെ പത്രവായന ഞാൻ സ്ഥിരം കേട്ടോണ്ടിരിക്കണേന്ന്. ഞാനിപ്പോൾ ലോട്ടറി വിൽക്കണേ. ഞാൻ സ്ഥിരം ഇവിടെ ഈ ജംഗ്ഷനിലൊക്കെ വന്ന് കേൾക്കണേന്ന് പവിത്രൻ ചേട്ടന്റെ. നല്ലൊരു അഭിപ്രായമാണ് എല്ലാവർക്കും പറയാനുള്ളത് പവിത്രൻ ചേട്ടനെ കുറിച്ച്.
1975 മുതലാണ് പവിത്രന്റെ പത്രവായന കവലകളിലേക്ക് നീണ്ടത്. ശ്രോതാക്കൾ കൂടിയതോടെ പത്രത്തിലെ മുഴുവൻ വാർത്തകളും വായിക്കാൻ തുടങ്ങി. ചരമ പേജ് മാത്രമാണ് ഒഴിവാക്കുന്നത്.
സാധാരണക്കാരെ, അറിവില്ലാത്ത ആൾക്കാർ അറിവ് പകർന്നു കൊടുക്കുന്ന ഒരാളാണ് പവിത്രൻ. നന്നായിട്ട് വായിച്ച് കേൾക്കാനും ആളുകൾ പല സ്ഥലത്തും കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മളും ഞാനും ആ കൂട്ടത്തിൽ വായിക്കുന്ന ഇത് ഓർത്ത് അവിടെ ഇരിക്കാറുണ്ട്.
എത്ര തിരക്കുള്ള സമയത്താണെങ്കിലും ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും. കാരണം പണിക്കാർ വരുന്നതും ചായ എടുത്ത് കൊടുക്കലും ഒക്കെ. അതിന്റെ ഇടക്കാണെങ്കിൽ പോലും ഞാനതൊന്ന് ശ്രദ്ധിച്ച് അതിനകത്ത് ചില മർമ്മപ്രധാനമായ വാർത്തകളായിരിക്കും പുള്ളി വായിച്ചു വരുന്നത്. അപ്പോൾ അത്.
പത്രവായനയെ ആഹാരം പോലെ ശീലമാക്കിയ പവിത്രൻ വിവാഹ ദിവസവും വീട്ടിൽ മരണമുണ്ടായ ദിവസം പോലും പത്രവായന മുടക്കിയിട്ടില്ലെന്ന് പറയുന്നു. പത്രമിറങ്ങാത്ത ദിവസങ്ങളിൽ പഴയ പത്രങ്ങൾ ആവർത്തിച്ചു വായിക്കും. അത്രയേറെ പ്രിയങ്കരമാണ് പവിത്രന് പത്രവായന.
ഞാൻ പത്രവായന തുടങ്ങിയിട്ട് 1975-ലാണ് വായന തുടങ്ങുന്നത്. ഇതെന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ അന്ന് ചെറുപ്പത്തിൽ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ആ ചായക്കടയിൽ മുതിർന്നവരാണ് വരുന്നത്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് പത്രം വായിക്കാൻ, ഉറക്കനെ വായിക്കാൻ വേണ്ടി അവർ പറയുമായിരുന്നു. അങ്ങനെ പത്രങ്ങൾ ഉറക്കനെ വായിച്ച് അവിടെ നിന്നാണ് പത്രവായന തുടങ്ങുന്നത് തന്നെ.
പ്രായം 74-നോടടുക്കുമ്പോഴും ദിനചര്യ പോലെ പത്രവായന മുടക്കമില്ലാതെ കൊണ്ടുനടക്കുന്ന പവിത്രന് എന്താണ് ജീവിതാഗ്രഹം എന്ന ചോദ്യത്തിന് ഉത്തരം ഒന്നേയുള്ളൂ: ജീവിതാവസാനം വരെ ഉച്ചത്തിൽ ഇങ്ങനെ പത്രം വായിക്കണം. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.